യൂട്യൂബിൽ വന്നിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ മുഴുവനായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്താണ് ആ അപ്ഡേറ്റ് എന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാകും. സാധാരണ ഒരു യൂട്യൂബ് ചാനലിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുക ആ ഒരു ലിങ്കിലൂടെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചാനൽ നെയിമിലൂടെയൊക്കെയാണ് നമ്മൾ ആ ചാനലിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. യൂട്യൂബ് തന്നെ QR code എന്ന ആ ഒരു സംവിധാനം ഇപ്പോൾ നമുക്ക് നിലവിൽ നൽകിയിരിക്കുകയാണ്. ഏറ്റവും പുതിയ അപ്ഡേറ്റിലാണ് ഈ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. നിങ്ങളുടെ യൂട്യൂബ് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു സംവിധാനം എങ്ങനെ നിങ്ങൾക്ക് എനേബിൾ ചെയ്യാം എന്ന് ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക് തന്നെ നമുക്ക് സുഹൃത്തുക്കൾക്ക് അയച്ചാൽ പോരെ, എന്തിനാണ് ഈ QR code എന്ന്? ഇതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. നിങ്ങളിപ്പോൾ ഒരു കട നടത്തുന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു സ്വീറ്റ് കട, അല്ലെങ്കിൽ ഒരു കോഫി ഷോപ്പ്, എന്തുമാകട്ടെ, നിങ്ങൾ ആ കടയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ചാനൽ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാനലുകളൊന്നുമില്ല, നിങ്ങൾ സുഹൃത്തുക്കൾക്ക് ചാനലുകൾ ഉണ്ടെങ്കിൽ ആ ഒരു ചാനൽ നിങ്ങൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ ഈ ഒരു QR code കൊണ്ട് സാധിക്കും. നിങ്ങളുടെ കടയിലെ മുന്നിൽ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗൂഗിൾ പേ, ഫോൺ പേയുടെ ആ ഒരു QR code വെക്കുന്നില്ലേ, അതിൻ്റെ കൂടെ യൂട്യൂബ് ചാനലിലെ കൂടി QR code നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളുടെ കടയുടെ നെയിമിൽ ഏതെങ്കിലും ഒരു കോർണറിൽ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ QR code വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സന്ദർശിക്കുന്നവർ, നിങ്ങളുടെ സ്വീറ്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർ ജസ്റ്റ് ഒന്ന് സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് അവർക്ക് എത്തിച്ചേരാൻ സാധിക്കും. അതുമാത്രമല്ല, യൂട്യൂബ് ചാനൽ പ്രൊമോട്ട് ചെയ്യുന്ന യൂട്യൂബർക്കും ഇത് വളരെയധികം ഉപകാരപ്രദവും ആയിരിക്കും. നമുക്ക് പെട്ടെന്ന് തന്നെ ഈ ഒരു യൂട്യൂബ് ചാനലിൻ്റെ QR code എങ്ങനെയാണ് എടുക്കുന്നതെന്നും സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് യൂട്യൂബ് ചാനലിലേക്ക് എങ്ങനെ അതിലൂടെ കയറാമെന്നും ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് കണ്ട് മനസ്സിലാക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം.
ഞാനതിനായിട്ട് ഇവിടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യാണ്. യൂട്യൂബ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വലതുവശത്ത് താഴെ കോർണറിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂട്യൂബിൻ്റെ പ്രൊഫൈൽ പിക്ചർ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ഇവിടെ നിങ്ങൾ ചാനൽ നെയിമൊക്കെ കാണാൻ സാധിക്കും. അവിടെ വ്യൂ ചാനൽ എന്ന ഈ ഒരു ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ചാനൽ ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. ഇവിടെ വലതുവശത്ത് മുകളിൽ കാണുന്ന ആ ഒരു 3 ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ ഷെയർ എന്ന ഭാഗം കാണാം. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ ഏറ്റവും താഴെ QR code എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ ചാനലിൻ്റെ ആ ഒരു QR code ഇവിടെ റെഡിയാണ്. ഇവിടെ താഴെ സേവ് ടു ക്യാമറ റോൾ എന്ന ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് ഗാലറിയിൽ ഇമേജ് എന്ന ഭാഗത്ത് നോക്കുമ്പോൾ QR code ഇവിടെ ഡൗൺലോഡായി വന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഈ ഒരു QR code കൃത്യമായിട്ട് വർക്കാകുന്നുണ്ടോ എന്ന് നമുക്ക് ഒന്ന് നോക്കാം. ഞാനിപ്പോൾ മറ്റൊരു മൊബൈലിൽ ക്യാമറ ഓപ്പൺ ചെയ്തിട്ട് ഇതൊന്ന് സ്കാൻ ചെയ്യാണ്. ഇപ്പോൾ സ്കാൻ ആയിട്ടുണ്ട്. മുകളിൽ ആ ഒരു ലിങ്ക് വന്നിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുമ്പോൾ ഡയറക്റ്റ് ഈ ചാനൽ തന്നെ എത്തുന്നോ എന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഡയറക്റ്റ് എൻ്റെ ചാനൽ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. യൂട്യൂബിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനിലാണ് ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. നിങ്ങളുടെ യൂട്യൂബ് അപ്ഡേറ്റ് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു QR കോഡിൻ്റെ ഓപ്ഷൻ വന്നിരിക്കും.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.